ശബരിമല സ്വർണക്കൊള്ള പോളിംഗ് ദിനത്തിലും സജീവ ചർച്ചയാക്കി മുന്നണികൾ. അയ്യപ്പനോട് കളിച്ചവർ രക്ഷപ്പെടില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കേസന്വേഷണത്തിൽ SITക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. കൃത്യമായ അന്വേഷണം നടക്കുന്നത് സർക്കാരിന് അനുകൂലമാണെന്ന് CPM നേതാക്കൾ പ്രതികരിച്ചു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാക്കൾ ജയിലിലായത് ചൂണ്ടിക്കാട്ടി ഇടതുമുന്നണിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് UDF നേതാക്കൾ. സർക്കാർ കോടിക്കണക്കിന് ആളുകളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നും അയ്യപ്പനോട് കളിച്ചവർ ആരും ജയിച്ചിട്ടില്ല എന്നും രമേശ് ചെന്നിത്തല.
കൊള്ള നടത്തിയ ആളുകളെ ഇനിയും കയ്യാമം വെച്ച് ജയിലിലടക്കേണ്ടിയിരിക്കുന്നു. അവരെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അയ്യപ്പനോട് കളിച്ചിട്ടുള്ളവരാരും രക്ഷപ്പെട്ടിട്ടില്ല.
നാളെ SITക്ക് മുന്നിൽ ഹാജരായി തെളിവുകൾ കൈമാറുമെന്നും ചെന്നിത്തല അറിയിച്ചു. സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെതിരെ ജനവികാരമുണ്ടെന്നും ഉന്നത നേതാക്കളിലേക്ക് കൂടി അന്വേഷണം പോകണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അവസാന ഘട്ടത്തിൽ ചില ഉന്നതരായ നേതാക്കളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതായിരുന്നു. പക്ഷേ SITയുടെ മീതെ, SIT നന്നായിട്ടാണ് അന്വേഷണം നടത്തുന്നത്, എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദമുണ്ടായി. കുറച്ച് ദിവസം കൊണ്ട് നീട്ടിവെക്കാം. ഇത് കഴിയുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെ കൂടി ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വരും.
സ്വർണ്ണക്കൊള്ള അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നതിൽ ഇടതുമുന്നണിക്ക് അഭിമാനമുണ്ടെന്ന് CPM general secretary MA Baby.
Sabarimala സ്വർണ്ണപ്പാളി വിഷയവും ചർച്ച ചെയ്യുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനപൂർവ്വം തലയുയർത്തി പിടിക്കാൻ കഴിയും. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസാണ് അതിൻ്റെ പ്രത്യേക അന്വേഷണ സംഘമാണ്, SIT ആണ് ഇത് അന്വേഷിക്കുന്നത്.
ശബരിമല വിഷയം ചർച്ചയാകുന്നത് സർക്കാരിന് എതിരെയല്ലെന്നാണ് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ നിലപാട്.
ഈ ശബരിമല ഇഷ്യൂ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ ഹൈക്കോടതി നിയോഗിച്ച ഒരു SIT നടത്തുന്നതായിട്ടുള്ള അന്വേഷണ സംവിധാനത്തോട് ഗവൺമെന്റ് സമ്പൂർണ്ണമായിട്ടും സഹകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതെല്ലാം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ 1.